ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് കുറച്ച് കവുങ്ങ്, തെങ്ങ് അങ്ങനെയുള്ള ഒരു പാടം തന്നെയാണ്. കണ്ടില്ലേ, അത് നിറയെ കവുങ്ങും തെങ്ങും പിന്നെ കുറച്ച് പലജാതി മരങ്ങളുമുണ്ട്. അതായത് നിറയെ മരങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലം. അപ്പോൾ നമ്മൾക്കിതിൽ മുപ്പത്തിയാറ് സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് വേഗം കാര്യങ്ങൾ പറയാം. നല്ല വെള്ള സൗകര്യമൊക്കെ കിട്ടുന്ന പാടമായതുകൊണ്ട് നല്ല വെള്ള സൗകര്യമൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. വെള്ളം കയറുന്ന ഏരിയ ഒന്നുമല്ല. കാരണം അതായത് വീടുകളൊക്കെ തൊട്ടടുത്ത് വീടുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ മെയിൻ അതായത് സ്ഥലങ്ങൾ എവിടെയാണ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ പതിനാറാം മൈൽ, അതായത് കടമ്പഴിപ്പുറം എത്തുന്നതിന് മുൻപ് പതിനാറാം മൈലിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. ബസ് റൂട്ടിൽ നിന്നും കറക്റ്റ് ഒരു കിലോ ഒന്നര കിലോമീറ്റർ ഉണ്ടാവും. ഒരു കിലോമീറ്ററിൽ കൂടു കുറച്ച് കൂടും. അപ്പോൾ ഒന്നര കിലോമീറ്റർ വ്യത്യാസത്താണ് ഈ സ്ഥലമുള്ളത്. കണ്ടില്ലേ, ഈ കാണുന്ന ഇങ്ങനെ അതായത് വെള്ളം വെള്ളം കയറുന്ന സ്ഥലമൊന്നുമല്ല. ഈ മുപ്പത്താറ് സെൻറ്റ് തെങ്ങും കവുങ്ങാണ്. കുറച്ച് മരങ്ങൾ, അതായത് തേക്ക് പല ജാതി മരങ്ങളൊക്കെ ഉണ്ട്. നല്ല നല്ല സ്ഥലം തന്നെയാണ്. കാരണം നമുക്ക് വെള്ളത്തിന് വെള്ള സൗകര്യം, കുറച്ച് മരങ്ങളും പിന്നെ പാടമാണെങ്കിലും ഒരു സൈഡ് ചേർന്നിട്ടുള്ള സ്ഥലമാണ്. കണ്ടില്ലേ, വെള്ള സൗകര്യമൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് പിന്നെ കവുങ്ങ് കുറച്ച് നല്ല കായായ കവുങ്ങുണ്ട്, പിന്നെ ചെറിയ തൈ കവുങ്ങുണ്ട്. അങ്ങനെ ഈ മുപ്പത്താറ് സെൻറ്റിൽ മൊത്തമായിട്ട് അതായത് ഫുള്ളായിട്ട് ഒരേ മാതിരിയുള്ള കവുങ്ങല്ല, കുറച്ച് തെങ്ങുകൾ അങ്ങനെ പറഞ്ഞാൽ തന്നെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത്. എന്തായാലും സ്ഥലം പറമ്പ് പോലെ തന്നെ കിടക്കുന്നുണ്ട്. അതാണ്ടല്ലേ മരങ്ങളൊക്കെ നിറയെ കണ്ടില്ലേ. അപ്പോൾ ഇത് കവുങ്ങും തെയ്യാണ് നിറയെ ഉള്ളത്. പിന്നെ ബാക്കി അതായത് മുപ്പത്താറ് സെൻറ്റ് സ്ഥലം ഏകദേശം നല്ല അതായത് നല്ലൊരു പറമ്പ് പോലെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ വരുന്ന വാഹന സൗകര്യമില്ല. കാരണം നമ്മൾ വഴി നേരെ കാണിച്ചു തരാം. കാരണം വരുന്ന വഴി ഒരു ബൈക്ക് ഇറങ്ങാനുള്ള വീതിയുള്ളൂ. കണ്ടില്ലേ, ഈ വീതിയാണ്. അതാ തൊട്ട് വീടുണ്ട്. ഈ വീടിനോട് തൊട്ട പ്ലോട്ടാണ്. കണ്ടില്ലേ, ഈ വീട്ടിൽ നിന്ന് നമ്മളിത് കയറുന്ന നേരെ റോട്ടിക്കാണ്. ഈ വീതിയുള്ളൂ അല്ലേ, ഒരു ബൈക്ക് വരാൻ നടവഴിയായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതായത് കണ്ടില്ലേ. അപ്പോൾ ഇതിന് നമ്മളിനി വിലയാണ് പറയാനുള്ളത്. അത് മൊത്തം കാരണം നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. ഈ വീതിയുണ്ട്, അതാ ഈ വീതിയുള്ളൂ, ഇത്ര ദൂരം. അപ്പോൾ നമ്മൾക്ക് ഇനി ഇതിൻ്റെ വിലയാണ് പറയാനുള്ളത്. മൊത്തം ആറ് ലക്ഷം രൂപയാണ്. ആറ് ലക്ഷം രൂപ കിട്ടിയാൽ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത വീഡിയോ വരെ ബായ്.